അതേ 100 വർഷം പ്രകാശവർഷം, ഈ 100 വർഷത്തിനിടയിൽ ഇന്നേ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നേതാവിനും രാഷ്ട്രത്തിനെതിരെ എഴുതുകയോ പറയുകയോ ചെയ്തു എന്ന നിലക്ക് ഒരു ജയിലിലും കിടക്കേണ്ടി വന്നിട്ടില്ല. ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഛിദ്രശക്തിയാണെന്ന ആരോപണം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം ഉണ്ടാകാൻ വകുപ്പില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ശരിയായ ആശയത്തിൽ വ്യതിചലിച്ച് എന്തെല്ലാമോ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ച് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിങ്ങളെ മറ്റുള്ള ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ കക്ഷികൾ മുഴുവനും പരിശ്രമിച്ചിട്ടുള്ളത്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇഅ്ലം അന്നല്ലദീ അജ്മഅ അലൈഹി അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരുമിച്ച് കൂടി ഈ എല്ലാവരും പറയുന്ന ഒരാശയം ഇബ്നു ഹജർ അൽ-ഹൈതമി തങ്ങൾ പറയാൻ, അന്നഹു യജിബു അലാ കുല്ലി അഹദിൻ തസ്കിയതു ജമീഇ സ്വഹാബ, മുഴുവൻ സഹാബത്തും സംശുദ്ധരാണ്, അവർ മഹാന്മാരാണ് എന്നതിൽ അവരെ സംശുദ്ധരായി അംഗീകരിക്കണം പറയാണ്. വാഴക്കാട് തൻമിയത്തുൽ ഉലൂം മദ്രസ 1871 തന്നെ ഉണ്ടായിരുന്നു. അത് പരിഷ്കരിപ്പിച്ചത് 1909. ഇവിടെ പുത്തൻവാദികൾ വരുന്നത് 1921. നമ്മൾ 1951 കാലത്ത് വിദ്യാഭ്യാസ ബോർഡുണ്ടാക്കി, മദ്രസകൾക്ക് ഏകീകരിച്ച സിലബസ് ഉണ്ടാക്കി. അത് നടപ്പാക്കിയത് ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ നടപ്പാക്കിയ സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ നേരത്തെ അതിനെ പിന്തുണച്ചു. അതിന്റെ ചുവട് പിടിച്ച് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ മഹാനവറുകൾ അവിടുത്തെ ശിഷ്യനാണ്. അവിടുന്നാണ് സിലബസുകൾ കൊണ്ടുവന്നത്. അതിനെ സംബന്ധിച്ച് ആദ്യമായി ലേഖനം എഴുതി ജനങ്ങളെ ഉത്ബോധിപ്പിച്ചത് മഹാനായ സമസ്ത കേരള ജമിയത്തുടെ മുൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട MA ഉസ്താദ് അവറുകളായിരുന്നു. അങ്ങനെ ചരിത്രം നോക്കണം. 1952 നമ്മൾ ഇവിടെ സിലബസും പരിപാടിയും നടത്തിയപ്പോ 1954 22-ലുണ്ടായ ഐക്യസംഘത്തിന്റെ ആളുകൾ, മുജാഹിദിന്റെ ആളുകൾ അതേ വിദ്യാഭ്യാസ പ്രവർത്തനത്തിനു വേണ്ടി ആദ്യമായൊരു സംഘടന തന്നെ, വിദ്യാഭ്യാസ ബോർഡ് തന്നെ രൂപീകരിക്കുന്നത് നമ്മളത് കഴിഞ്ഞിട്ട് 4 കൊല്ലം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ നടന്നു പറയും മദ്രസ അതിന് സുന്നികൾ എതിരായിരുന്നു, ഞങ്ങളാണ് ആദ്യം തുടങ്ങിയതെന്നൊക്കെ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കുറിച്ച് പറയുമ്പോൾ യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഇയ്യാകും വഇയ്യാഹും ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും. നിങ്ങളെ പഴപ്പിക്കല്ലേ, ഫിത്നയാക്കല്ലേ, ധാരാളം കള്ളം പറയുന്നവരായിരിക്കും അവർ, കബളിപ്പിക്കുന്നവരായിരിക്കും അവർ എന്ന് നേരത്തെ തന്നെ ഹബീബ് നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് അത് കൃത്യമായി പഠിപ്പിക്കാൻ, കൃത്യമായി വിവരിക്കാൻ അൽഹംദുലില്ലാ 980 മുതൽക്ക് സുബ്ഹാനല്ലാഹ് പുനഃസംഘടനയുടെ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ സ്ഥലങ്ങളിലും എടവണ്ണയിലും കുറ്റ്യാടി പരിസരങ്ങളിൽ 11 സ്ഥലത്ത് പള്ളിയിലായിരുന്നു സുന്നികൾ. എല്ലാ സ്ഥലത്തും പള്ളികൾ നിർമ്മിച്ചു. അതേ നമ്മളുടെ പള്ളി തട്ടിയെടുക്കാൻ വേണ്ടി നേരത്തെ എടവണ്ണക്കടുത്ത് പാലപ്പറ്റയിൽ ശ്രമിച്ചപ്പോ SSFന്റെ ചുണക്കുട്ടികൾ അത് തടുത്തു, SYSന്റെ പ്രവർത്തകർ അത് തടുത്തു. ഞങ്ങൾ പ്രസംഗിക്കാൻ വേണ്ടി പോയപ്പോ അങ്ങോട്ട് പോകാൻ കഴിയാഞ്ഞിട്ട് അരീക്കോട് പ്രസംഗിച്ചത് ഓർമ്മയുണ്ട്. ഇതേപോലെ നമ്മുടെ അറബി പാഠപുസ്തകത്തിൽ ഗവൺമെന്റിന്റെ ചെലവിൽ ഇവിടെ മുജാഹിദാശയം പ്രകടിപ്പിച്ചു. വൈലാഹു മൗലവിയുൽ വക്കമി എന്ന് നമ്മുടെ ചെറിയ കുട്ടികളെ കൊണ്ട് ഗവൺമെന്റിന്റെ ചെലവിൽ പഠിപ്പിച്ചു. അൽഹംദുലില്ലാ, നമ്മുടെ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കീഴ് ഘടകങ്ങൾ പ്രവർത്തിച്ചു, അതെല്ലാം എടുത്തു മാറ്റിച്ചു. ഇൻഷാ അല്ലാഹ് സുന്നത്ത് ജമാഅത്തിനെതിരായ ഒന്നും ഇവിടെ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഇവിടെ ഉണ്ടാകാൻ അനുവദിക്കുകയില്ല. മുസ്ലിങ്ങളുടെ ആശയം പറയുമ്പോൾ അത് സുന്നി പണ്ഡിതന്മാർ പറയണം. വേറെ മതക്കാർ അവരുടെ മതം അവർക്ക് പറയാം, ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല, അവർക്കും ജീവിക്കാനുള്ളതാണ് ഇന്ത്യ രാജ്യം. ഇവിടെ ഞങ്ങൾ കാണുന്നൊരു വിഷയമുണ്ട്. ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഹൈന്ദവർ അവരാരും ഇസ്ലാമിനെ നശിപ്പിക്കുന്നില്ല. നിങ്ങളെ ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഓതി ഹദീസ് ഓതി ഇസ്ലാമിനെ നശിപ്പിക്കാൻ അവരാരും വരുന്നില്ല. മറിച്ച് ഇസ്ലാമിനെ നശിപ്പിക്കുന്ന ആരാണ്? ഇസ്ലാമിന്റെ ശരിയായ ആശയം മാറ്റിമറിച്ച് അള്ളാഹുവിന് 60 മുഴം നീളമുണ്ട് എന്ന് വരെ പറയുന്ന സ്ഥിതിവിശേഷത്തിലേക്കും, നിസ്കാരം 3 ആണെന്നും അതേ തറാവീഹിന്റെ എണ്ണം 8 ആണെന്നും 11 ആണെന്നും ഒക്കെ എന്തെല്ലാമോ പറഞ്ഞ് ഖുത്ബയുടെ ഭാഷ മാറ്റണമെന്ന് പറഞ്ഞ് ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കുന്നത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാണ്. ഹൈന്ദവർ ഇസ്ലാമിനെ നശിപ്പിക്കുന്നില്ല, ക്രിസ്ത്യാനികൾ ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കുന്നില്ല, അവരവരുടേതായ മതവുമായി ജീവിക്കുന്നു. അതുകൊണ്ടാണ് അവരോട് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഐറ്റം കാണാത്തത് എന്നുകൂടി ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. അവർ ഇസ്ലാമിനെ നശിപ്പിക്കുന്നില്ല. ഇസ്ലാമിനെ നശിപ്പിക്കുന്നതിനെതിരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സമരരംഗത്തിറങ്ങണമെന്ന് പറഞ്ഞത്. ആ സമരരംഗത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയ കാലം മുതൽ ഇനിയും ധാരാളം കാര്യങ്ങൾ ഇതിൽ വായിച്ചു കേൾപ്പിക്കേണ്ടതുണ്ടായിരുന്നുവെങ്കിലും സമയം വൈകിയതിനാൽ നമ്മുടെ മാളിയക്കൽ സഖാഫിയുടെ അവതരണം കൂടി ബാക്കിയുള്ളതിനാലും തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീൻ ഹക്ക് ഹക്കായ നിലയ്ക്ക് ഇവിടെ നിലനിർത്താൻ ആവേശത്തോടെ പ്രവർത്തിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും മുഴുവൻ നേതാക്കൾക്കും അതേ അവരുടെ സഹായികൾക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തഖ്വയിലായി ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. ലോകം മുഴുക്കെ ആദരിക്കപ്പെടുന്ന ഒരു പണ്ഡിതൻ, നമുക്കറിയാം, പലരും പകച്ചു നിന്നുപോയ സമയം കേരളത്തിൽ ഇരുന്നൊരു ഫോൺ ചെയ്തിട്ട് യമനിൽ കൊല്ലപ്പെടാൻ പോകുന്ന ഒരു അമുസ്ലിം ചെറുപ്പക്കാരിയെ ആ കൊലയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മാത്രം ലോകത്ത് അംഗീകാരമുള്ള ഒരേ ഒരു പണ്ഡിതൻ, അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ്. ആ മഹാനായ പണ്ഡിതനാണ് ഇവിടെ നമുക്ക് വിളംബരം പറഞ്ഞു തന്നത്. ആ ഒരാവേശത്തിൽ നിങ്ങളും ഞാനും നമ്മളെല്ലാവരും, മറ്റൊരുപാട് ജോലികൾ നമുക്കുണ്ട്, പലർക്കും പല ജോലികളുമുണ്ട്. അതെല്ലാം തൽക്കാലം 100-ാം വാർഷികം രണ്ടാമതുണ്ടാവില്ല, പിന്നെ 200-ാം വാർഷികമാണ് പിന്നെ വരിക. സുഹൃത്തുക്കളെ, ഈ 100-ാം വാർഷികം അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു വരമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം. മലപ്പുറം ജില്ലക്കാർ ഇന്ന് ഉറക്കേ തക്ബീർ ചൊല്ലി, എല്ലാവരും തക്ബീർ ചൊല്ലി. മലപ്പുറം ജില്ലക്കാർ വലിയ ആവേശത്തിലാണ്, മലപ്പുറത്താണ് സമ്മേളനം എന്ന് പറഞ്ഞതുകൊണ്ട്. ഓ സുഹൃത്തുക്കളെ, അതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മലപ്പുറത്ത് നിന്നാണ് ഫത്ഹുൽ മുഈൻ എഴുതിയിട്ട് ഞങ്ങൾക്ക് ഫിഖിന്റെ കിതാബ് തന്നത്. ശൈഖ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഖത്തർ നദിയുടെ ശറഹ് എഴുതിയത്. അതേ മമ്പ്രം തങ്ങളും ഉമർ ഖാദി റളിയല്ലാഹു അൻഹുമൊക്കെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയതും ജയിലിലേക്ക് പോയതും മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ ആലിമീങ്ങളും പ്രവർത്തകരും പ്രത്യേകിച്ചും നെഞ്ചോട് ചേർത്ത് എല്ലാ ജില്ലയിലുമുള്ളവർ പൂർണ്ണമായും രംഗത്തിറങ്ങുന്നതോടുകൂടെ ആതിഥ്യമരുളുന്നവരാണ് ഞങ്ങളെന്ന ബോധത്തോടുകൂടെ എല്ലാവരും ഇൻഷാ അല്ലാഹ് എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം എന്ന് ഇൻഷാ അല്ലാഹ് കാണാൻ കഴിയുന്നവർക്കൊക്കെ കാണാൻ പോവുകയാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.